വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 302 പ്രകാരം കുറ്റക്കാരനെന്ന് കണ്ടിരിക്കയാൽ പ്രതി നെല്ലിപ്പറമ്പത്ത് വീട്ടിൽ കൊച്ചുവറീത് മകൻ മാത്തൻ വർഗീസിനെ ജീവപര്യന്തം തടവിന് ഈ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. നെല്ലിപ്പറമ്പത്ത് വീട്ടിൽ ഈപ്പൻ വർഗീസിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 302 പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടിരിക്കയാൽ പ്രതി ശങ്കരമംഗലത്ത് വീട്ടിൽ കരുണാകരൻ കർത്ത മകൻ ഗോപാലൻ കർത്തയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചുകൊണ്ട് ഈ കോടതി ഉത്തരവായിരിക്കുന്നു. നടക്ക.
MC 347 84 Nellipparambath വീട്ടിൽ കൊച്ചുവറീത് മകൻ സണ്ണി വർഗീസ്, 35 വയസ്സ്. സണ്ണി വർഗീസ്. ശങ്കരമംഗലത്ത് വീട്ടിൽ കരുണാകരൻ കർത്താ മകൾ വസുന്ധരാദേവി, 29 വയസ്സ്. വസുന്ധരാദേവി.
1984 ജൂലൈ 1-ാം തീയതി സമർപ്പിച്ച ഹർജിയിന്മേൽ നെല്ലിപ്പറമ്പത്ത് കൊച്ചുവറീത് മകൻ സണ്ണി വർഗീസും ശങ്കരമംഗലത്ത് കരുണാകരൻ കർത്ത മകൾ വസുന്ധരാദേവിയും തമ്മിലുള്ള ദാമ്പത്യബന്ധം വേർപെടുത്താൻ ഈ കോടതി അനുവദിച്ചിരിക്കുന്നു. ഏക മകളും 5 വയസ്സുകാരിയുമായ മീനുവിനെ 18 വയസ്സ് തികയും വരെ അമ്മയുടെ സംരക്ഷണത്തിൽ വളർത്താനും ശേഷം കുട്ടിയുടെ ഇഷ്ടാനുസരണം തീരുമാനമെടുക്കാനും ഈ കോടതി അനുവദിച്ചുത്തരവായിരിക്കുന്നു.
ഞാൻ എന്റെ കഥ ആരംഭിക്കുകയാണ്. എന്റെ കഥയുടെ പേരാണ് മലബാറിൽ നിന്നൊരു മണിമാരൻ.
എന്താ വേണ്ടത്?
ഒന്ന് ക്ഷൗരം ചെയ്യണമല്ലോ, പറ്റുമോ? യവൻ ആരടാ? ബാങ്കിൽ വരുന്ന എന്തിനാ? പണം ഇടാൻ അല്ലാതെ പിന്നെ എന്തിനാ?
വന്നാട്ടെ വന്നാട്ടെ, നമുക്ക് അകത്തോട്ടിരിക്കാം.
ഓ, ഇവിടെ അടുത്തെന്നാ നെല്ലിപ്പറമ്പത്ത് വീടെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ കേക്കണം, അങ്ങനെ ഒരു വീടുണ്ട് ഇവിടെ. കൊട്ടാരം കാര്യസ്ഥനായിരുന്ന പരേതനായ കൊച്ചുകുളങ്ങര കൊച്ചുപറയതിന് കൊട്ടാരത്തിൽ നിന്ന് കിഴിപ്പണം കിട്ടി പണിത വീട്. ശങ്കരമംഗലം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അങ്ങനെ ഒരു തറവാടും ഉണ്ട് ഇവിടെ. പരേതനായ കാവുമ്പാട്ട കരുണാകരൻ കർത്താക്ക് കൊട്ടാരത്തിൽ നിന്ന് കൽപ്പിച്ച് ഇഷ്ടദാനം കിട്ടിയ വീട്. ഈ പറഞ്ഞ രണ്ട് തറവാടിനെയും പൊതുകാര്യസ്ഥൻ ഞാനാ. പേര് രാമനുണ്ണിത്താൻ. ഇനി ഇതങ്ങോട്ട് നിക്ഷേപിച്ചാട്ടെ.
എത്രയുണ്ട്?
3 ലക്ഷം.
3 ലക്ഷം? ജോസൂട്ടി, തുടക്കം നന്നായടാ. ഒന്നും രണ്ടുമല്ല, 3 ലക്ഷമാ. നീ കടലാസൊക്കെ ഇങ്ങെടുക്ക്. ഞങ്ങൾ ഈ നാട്ടിൽ ആദ്യ സാറിനെ പോലുള്ളവരുടെ സഹകരണം ഉണ്ടെങ്കിലേ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കൂ.
പണം എത്ര വേണമെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട, ഞാൻ തരാം. പക്ഷെ സൂക്ഷിക്കണം, ഈ നാട് മുഴുവൻ കള്ളന്മാരാ, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല.
സാറ് പറഞ്ഞത് വളരെ ശരിയാ. ജോസൂട്ടി, അപ്പോ 5 വർഷത്തേക്ക് തന്നെയല്ലേ?
എന്താ സംശയം?
ആ, ഇത് കൊണ്ടുപോയി എണ്ണി നോക്കേ.
എന്താ സാർ? ശരി സാർ.
തൊട്ടുപോകരുത് തന്നെ, കൊല്ലും ഞാൻ. എന്റെ 3 ലക്ഷം തട്ടിയെടുത്തവന്റെ കഴുത്തറുത്ത് ഞാൻ കൊല്ലും.
ഇയാളുടെ 3 ലക്ഷം കൊണ്ട് ഇവിടെ വന്നോ?
എടുക്കണം എന്റെ പണം, ഇല്ലെങ്കിൽ രാമനുണ്ണി തന്നെ തനിയിറങ്ങി കാണും.
ഉണ്ണിത്താൻ ചേട്ടാ വാ, നമുക്ക് വീട്ടിൽ പോവാം.
എടാ രാഘവ, എന്റെ 3 ലക്ഷം തട്ടിയെടുത്തവനെ കണ്ടുപിടിച്ചടാ. ഇതിനകത്തുണ്ട്, ഇവൻ തന്നെ.
ഇന്നാ തന്റെ 3 ലക്ഷം.
ആരാടോ ഇയാൾ?
വട്ട രണ്ട് കുടുംബക്കാരുടെ ഇടയിൽ കിടന്ന് കാര്യസ്ഥ പണി ചെയ്തതിന് കിട്ടിയ പാരിതോഷികം.
ബാങ്കിലടയ്ക്കാൻ കൊടുത്ത പണം ആരോ തട്ടിക്കൊണ്ടുപോയി. അന്ന് തുടങ്ങിയതാ.
ഇനിയും വന്ന് കയറും. തഞ്ചത്തിൽ അങ്ങ് പറഞ്ഞു വിട്ടാ മതി.
ഒന്ന് വിളിച്ചോണ്ട് പോടോ ഇയാളെ.
വന്നാട്ടെ വന്നാട്ടെ, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നോ ക്ലാരമ്മേ?
അതെന്ത് ചോദ്യാ സണ്ണിക്കുട്ടിയെ? കൊല്ലം 10-15 ആയി എന്നുള്ളത് ശരിയാ. എന്ന് വെച്ച് നെല്ലിപ്പറമ്പത്തേക്കുള്ള വഴി അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. ആ കുഞ്ഞുടിച്ചാനെന്താ അവിടെ നിൽക്കുന്നേ?
ഒന്നുമില്ല, ഞാൻ നമ്മുടെ ഈ പച്ചനെ കുറിച്ച് ഓർത്തുപോയി. ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ക്ലാരമ്മേ, പുറത്ത് വാക്കേറ്റം നടക്കുമ്പോ ഒന്നിലും ഇടപെടാതെ ഈ പഠിക്കത്തിന് നിൽക്കുമായിരുന്നു ഈ പച്ചൻ. വഷളായി വന്നു എന്ന് കണ്ടപ്പോ ഒന്ന് പിന്തിരിപ്പിക്കാനായി ഇറങ്ങി വന്നു. പെട്ടെന്നായിരുന്നില്ലേ ഗോപാലന്റെ ആക്രമണം? ഒറ്റ വെട്ടാ, വേച്ച് വേച്ച് ഈ പഠിക്കൽ വരെ എത്തി. അത്ര തന്നെ. എന്റെ ഈശോയെ, പിന്നെ നടന്നതൊന്നും പറയണ്ട. ഗോപാലനെ പോലീസുകാർ കൊണ്ടുപോയെങ്കിലും മാത്തച്ഛൻ അടങ്ങിയില്ല. ഈ പച്ചന്റെ വെട്ടി കുഴിയിലിറക്കും മുമ്പ് ഗോപാലന്റെ നാരായണന്റെ തല വെട്ടിയെടുത്തു മാത്തച്ഛൻ. എന്നിട്ട് ആ വാക്കത്തിയും കൊണ്ട് സ്റ്റേഷനിലേക്കൊരു നടപ്പുണ്ടായിരുന്നു.
മതി, ഒന്ന് നിർത്തിച്ചായ. ഇതൊക്കെ ചിക്കിപ്പറക്കാനാണോ നമ്മൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? വന്നാട്ടെ.
അതെ, ശങ്കരമംഗലത്തുകാരുമായിട്ട് ഇപ്പോഴെങ്ങനെയാ സണ്ണിക്കുട്ടിയെ?
മുറിച്ചിട്ടത് മുറി കൂടെ കുഞ്ഞുടിച്ചായ.
ആ എന്ന് പറ. മാത്തച്ഛന്റെ ശിക്ഷ കഴിയാറായില്ലേ?
ആയി, ഈ മാസത്തോടെ കഴിയും.
ആ കല്യാണം കൂടെ മാത്തച്ഛനുണ്ടാവും. അത് നന്നായി.
ഇനി ഒരു വഴക്കും ബഹളവും ഉണ്ടാവുക, അതാ എനിക്ക് പേടി.
എന്നുവെച്ച് നമ്മൾ മിണ്ടാണ്ടിരിക്കണോ? നിനക്ക് എന്തറിയാം സിസിലി, പ്രായപൂർത്തിയായി കഴിഞ്ഞാ പിന്നെ മീനുവിന്റെ ഇഷ്ടത്തിന് കഴിയാവുന്നല്ലേ കോടതി വിധി. സ്വന്തം മകളെ കെട്ടിച്ചുവിടാനുള്ള അവകാശം പോലും അപ്പച്ചനില്ലാന്ന് വെച്ചാ അതിന്റെ പേരിൽ എന്ത് പുകിലോ ഉണ്ടാവട്ടെ, അത് അപ്പോഴല്ലേ.
എന്നാലും കല്യാണം എന്നൊക്കെ പറയുമ്പോ അവർക്കും അതിന് അവകാശമില്ലേ? അവര് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? രണ്ട് ചെറുക്കന്മാരുള്ളതാണെങ്കിൽ എന്തിനും പോന്നോമാരാ.
ആയിക്കോട്ടെ, അതിനേക്കാൾ മിടുക്കന്മാർ ഇവിടെയുണ്ടല്ലോ.
സിബിച്ചന്റെ കാര്യ എനിക്ക് പേടി. ഒന്ന് പറഞ്ഞാ രണ്ടിന് തല്ല, അതല്ലേ അറിയൂ.
അല്ലാതെ പിന്നെ വാലും പൊക്കിക്കൊണ്ട് ഓടണോ? ഇവളൊരു സത്യക്രിസ്ത്യാനി. ഞാനിപ്പോ അതൊന്നും അല്ല ഓർക്കുന്നേ. മീനു ഒന്ന് വേഗം വന്നു കിട്ടിയിരുന്നെങ്കി ഇതങ്ങ് ഉറപ്പിക്കായിരുന്നു.
അതിനെന്താ, ഇപ്പൊ തന്നെ ഉറപ്പിക്കാമല്ലോ. പിന്നെ പേരിനൊരു കൂടിക്കാഴ്ച.
അതെ,
ഇപ്പോ മീനു ബാംഗ്ലൂരിൽ നിന്ന് എത്തിയാൽ ടോണിച്ചിന് വന്ന് കാണാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ നാട്ടുകാരുടെ ചോദ്യം നമ്മളത് കേട്ടില്ല എന്നടിക്കുക. ഇപ്പൊ തന്നെ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി. അപ്പം ക്രിസ്ത്യാനിയാണെങ്കിലും ശൂദ്രത്തിക്ക് ജനിച്ച പെണ്ണ് തന്നെ വേണമായിരുന്നോ ടോണിച്ചനെന്ന്. കേട്ടോ സണ്ണിക്കുട്ടിയെ, എന്റെ മോനായതുകൊണ്ട് പറയുകയല്ല, ഈ കാര്യത്തില് എന്റെ തീരുമാനത്തിനപ്പുറം ടോണിച്ചൻ നിൽക്കുകയല്ല.
ഫാക്ടറിയുടെ കാര്യങ്ങൾ ആകെ അവതാളത്തിലാ കുഞ്ഞുടിച്ചായ. കല്യാണം കഴിഞ്ഞാൽ ഉടനെ എല്ലാം ടോണിച്ചനെ ഏൽപ്പിക്കണമെന്നാ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
അതിന് കല്യാണം വരെ എന്തിനാ കാക്കുന്നേ? ഇപ്പോഴേ ഇങ്ങ് വിളിച്ചോ അല്ലേ ചായ?
ക്ലാരമോ, നെല്ലിപ്പറമ്പത്തുകാരൊന്നും കാണാതെ അടുക്കുകയല്ലാന്ന് ഇപ്പൊ മനസ്സിലായോ? MBA കാരനെ തന്നെ തപ്പിയെടുത്തതിന്റെ ഗുട്ടൻസ് ഇപ്പൊ പിടികിട്ടിയോ?
ആ സണ്ണിക്കുട്ടിയെ, മീനുവിന്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഇങ്ങ എടുത്തേ, ടോണിച്ചിനെ ഒന്ന് കാണിക്കാനാ.
എന്തോ? ഓ, അതിനെന്താ തരാലോ.
അപ്പന്റെ ചായ അല്ലല്ലോടി ക്ലാരമ്മേ.
അവക്ക് അമ്മയുടെ ഛായ വസുന്ധരയെ വാർത്ത് വെച്ച പോലിരിക്കും.
അല്ലെങ്കിൽ തന്നെ സൗന്ദര്യത്തിലാണോ കാര്യം? പെൺകുട്ടികൾക്ക് സൗന്ദര്യം അവരുടെ മനസ്സിലല്ലേ വേണ്ടത്. തറവാട്ട് മഹിമയുള്ള കുട്ടികൾക്കേ അതുണ്ടാവൂ. അതുകൊണ്ടാണല്ലോ ഒരു കുറവുണ്ടെങ്കിലും ശങ്കരമംഗലത്തെ കുട്ടീന്ന് കേട്ടപ്പോ പിന്നൊന്നും ചിന്തിക്കാൻ നിൽക്കാഞ്ഞത്.
അല്ല, അതിപ്പോ ഒരു കുറവായിട്ടാ തോന്നുന്നെങ്കിലേ.
അയ്യോ എന്നല്ല, ശരത്ത് മോൻ എതിർപ്പുണ്ടാവോന്ന് മാത്രമേ ഞങ്ങൾ സംശയിച്ചുള്ളൂ. പക്ഷെ കാര്യങ്ങൾ വിശദമായിട്ട് എഴുതിയപ്പോ പിന്നെ മറുത്തൊന്നും അവൻ പറഞ്ഞില്ല. അല്ല, അത് പിന്നെ അമേരിക്കയിൽ ജീവിക്കണ കുട്ടിയല്ലേ, വിശാലമായി ചിന്തിക്കാനുള്ള മനസ്സുണ്ടാവും.
ആട്ടെ, അച്ഛൻ വീട്ടുകാരുമായിട്ട് എങ്ങനെയാ കുട്ടി?
ഒരു ബന്ധവുമില്ല അവക്കിപ്പോ. അച്ഛനും അമ്മയെല്ലാം ഇവളാ, പിന്നെ ഞങ്ങൾ മൂന്നമ്മാവന്മാരും. അതാണ് അവളുടെ ലോകം.
കണ്ണുണ്ടൂടെ?
ഫോൺ അടിച്ചാ കേൾക്കാൻ പാടില്ലടാ കഴുതേ. നീ അവിടെ എന്തെടുക്കുവാ?
ഞാനിവിടെ ചരക്കിയ, അല്ല ചരക്കെടുത്തെന്റെ കണക്കെടുക്കുവാ.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീയേ ഉടനെ തന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോണം. മീനുക്കുട്ടി ഇന്ന് ബാംഗ്ലൂർ മെയിലിൽ വരുന്നുണ്ട്. അവളെ കൂട്ടിക്കൊണ്ട് വേഗം വരണം. അവളാ ശങ്കരമംഗലത്തുകാരുടെ കയ്യിലെങ്ങാൻ പെട്ടാലുണ്ടല്ലോ നിന്റെ കണ്ണി ഞാൻ ചുഴിഞ്ഞെടുക്കും. ആ
ദമയന്തി, എടി ദമയന്തി, എന്റെ കണ്ണ് പോയടി.
എന്താ എന്താ എന്ത് പറ്റി? പോയോ? അപ്പൊ ഈ മൂത്തിരിക്കുന്ന എന്തുവാ?
അതിപ്പോ ഉടനെ പോവും. മീനുക്കുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ശങ്കരമംഗലത്താരുടെ കണ്ണിപ്പെടാതെ കൂട്ടിക്കൊണ്ടു വന്നില്ലെങ്കിൽ എന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കുമെന്ന് സണ്ണി മുതലാളി വിളിച്ചു പറഞ്ഞു. ഏതാ കൊപ്ര തൊലിച്ചത് 750, കൊപ്ര തൊലിക്കാത്തത് 800, അടയ്ക്ക പൊളിച്ചത് 450.
നിർത്തടാ അവന്റെ ഒരു തൊലിച്ചത്. എടാ ഉണ്ണിത്താനെ, നീ വേഗം റെയിൽവേ സ്റ്റേഷൻ വരെ പോണം. മീനുക്കുട്ടി ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. ആ നെല്ലിപ്പറമ്പുകാരുടെ കണ്ണിപ്പെടാതെ അവളെയും കൊണ്ടുവരണം. പെണ്ണിനെ അവരെങ്ങാനും കൊണ്ടുപോയാ നിന്റെ തല ഞാൻ അരിഞ്ഞു കളയും.
ഉവ്വ. ദമയന്തി, എടി ദമയന്തി, എന്റെ തലയും പോയേ.
ആരാ വിളിച്ചത്? എവിടെന്നാ? ബാങ്കിൽ നിന്നാണോ?
അതെ, ബാങ്കിൽ നിന്ന്, റിസർവ് ബാങ്കിൽ നിന്ന് പണം വല്ലതുകൊണ്ടേ കൊണ്ടിടാൻ പറഞ്ഞു. അയ്യോ, ആയ കാലത്ത് കിട്ടാനുള്ളത് രണ്ടിടത്തുനിന്ന് മേടിച്ച് പോന്നിരുന്നെങ്കിൽ ഞാൻ ഈ പരുവത്തിലാവുമായിരുന്നു അച്ഛാ.
ഇപ്പൊ ഈ പരുവത്തിന് എന്താ കുഴപ്പം?
ഒന്ന് കേറി പോ മൂപ്പിന്നെ. പരുവത്തിന്റെ തോമ എന്നെ.
ഏട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇവിടെ നമ്മൾ തോറ്റാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
എന്ത് വന്നാലും നമ്മൾ അവളെയും കൊണ്ടേ പോകും.
ആ.
ലഭിച്ച കരുതിക്കൂട്ടി വന്നിരിക്കുക. എന്ത് വന്നാലും മീനുവിനെ വിട്ടുകൊടുക്കരുത്.
ഹായ് അച്ചുമാമ, എന്തൊക്കെയുണ്ട് വിശേഷം?
എല്ലാം വീട്ടിൽ ചെന്നിട്ട് പറയാം. വാ വാ.
My God, എന്താ ഞാൻ ഈ കാണണേ? ശങ്കരമംഗലത്തുകാരും നെല്ലിപ്പറമ്പത്തുകാരും ഒന്നായോ? അതെപ്പോഴാ?
മീനുട്ടി വാ, മോളെ അപ്പച്ചൻ കാത്തിരിക്കുക.
ഇല്ല, അവൾ വരുന്നില്ല.
അത് തീരുമാനിക്കും നീയാണോ?
അതെടാ.
എടോ അനന്തകുഞ്ഞെ, 18 കൊല്ലം ഇവളുടെ കാര്യം തീരുമാനിച്ചത് ശങ്കരമംഗലത്തുകാരല്ലേ? ഇനി അങ്ങോട്ട് നെല്ലിപ്പറമ്പത്തുകാർ തീരുമാനിക്കും.
അയ്യോ, അത് നടക്കില്ല. മീനുവിനെ കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നതെങ്കിൽ അവളെയും കൊണ്ടേ പോകും. എന്നാ കൊണ്ടുപോകുന്നു കാണട്ടടാ.
എന്തായി കാണുന്നേ? അച്ഛാ, പറയുന്നത് കേക്ക്. ടാക്സി, ടാക്സി.
ഹായ്, എങ്ങോട്ടാ മേഡം?
അയ്യോ, എങ്ങോട്ടെങ്കിലും പോ. വേഗം വിട്ടോ, വേഗം വിട്ടോ.
എന്നാ ബീച്ചിൽ പോകാം. അതെ, ബാംഗ്ലൂർ മെയിൽ പോയോ?
അതെപ്പോഴേ പോയി.
അയ്യോ, മദ്രാസ് മെയിൽ എപ്പോ വരും?
എന്തിനാ?
എനിക്ക് തല വെച്ച് ചാവാൻ.
അത് ശരി.
കുഞ്ഞിനാലും ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടിയേ. കുഞ്ഞിനാലും ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ.
പഞ്ചറാ, കുഴപ്പമില്ല, ഇപ്പൊ ശരിയാക്കാം. ഇവനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ഇടച്ചൽ പതിവാ. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ശരിയാക്കാം. ഇക്കാന്റെ കടയിൽ പോയി ടൂൾസ് എടുത്ത് തിരിച്ചു വന്ന് ടയർ അടിച്ച് തിരിച്ചു പോയി പഞ്ചർ ഒട്ടിച്ച് എയർ അടിച്ച് തിരിച്ചു വന്ന് ഫിറ്റ് ചെയ്യാം. ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാക്കാം. എനിക്കിതൊരു തെണ്ടി വാങ്ങിച്ചെന്ന വണ്ടിയാ. പെണ്ണുങ്ങളുടെ മുമ്പിൽ മാനം കളയാൻ വേണ്ടി ജനിച്ച വണ്ടി. വയസ്സന്മാര് കയറി വണ്ടി 100 100, പെണ്ണുങ്ങൾ കയറി വണ്ടി 100.
എന്താ
പുലയനാർ മണിയമ്മ.
നാശം.
എന്നതാടാ ഈ മിഴിച്ചു നിൽക്കുന്നേ? മീൻകുട്ടി എന്തിയേ?
സണ്ണിച്ചാ, അവള് മീനുവിനെ കൊണ്ടുപോകാൻ ശങ്കരമംഗലത്തുകാരും വന്നിരുന്നു.
അവള് ആ
അവളുടെ കാര്യം പറഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ട് നുടക്കി. ബഹളത്തിനിടയിൽ അവളൊരു ടാക്സി കയറി പോകുന്നുണ്ടു.
ഓ, അത്രേ ഉള്ളോ. എന്റെ ചങ്കലച്ചു പോയി. എടാ, ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാ. ശങ്കരമംഗലത്തുകാർ വരുമെന്നും കശവിശ ഉണ്ടാവുമെന്നും ഒക്കെ എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ നിന്റെയൊക്കെ പുറകെ ഞാൻ ഉണ്ണിത്താനെ പറഞ്ഞയച്ചത്. അവളെ കാറി കയറ്റിക്കൊണ്ട് പോയത് വേറെ ആരുമല്ല, ഉണ്ണിത്താനാ. അവൻ അവളെ കൊണ്ട് ഇപ്പൊ ഇങ്ങെത്തും. <laughs> ദാ എത്തി.
മുതലാളി വന്നു, ബാംഗ്ലൂർ മെയിൽ വന്നു, കണ്ടില്ല.
എവിടെ? എന്നിട്ട് അവളെവിടെയാടോ?
അയ്യോ
എനിക്കറിയായിരുന്നടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അത് മുന്നിൽ കണ്ടുകൊണ്ടാ ഞാൻ ഒരു മുഴം നീട്ടിയെറിഞ്ഞത്. ടാക്സി കയറ്റി അവളെ കൊണ്ടുപോയത് നമ്മുടെ ഉണ്ണിത്താനാ. അവൻ അവളെ കൊണ്ട് ഇപ്പൊ എത്തും.
മുതലാളി പോയി, ബാംഗ്ലൂർ മെയിൽ പോയി, കണ്ടില്ല.
എന്നിട്ട് അവളെവിടെ?
അയ്യോ ദമയന്തി, എടി ദമയന്തി, അയ്യോ എല്ലാം കെട്ടിപ്പറിക്കി ഇവിടുന്ന് വേഗം ഉറങ്ങിക്കോ.
എന്താ
ആ കാലമാടന്മാരുടെ ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടിച്ചവൻ ഇനി എനിക്ക് വയ്യ.
നിനക്കെന്ത് ഭ്രാന്ത് പിടിച്ചോ?
എടി, റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ മീനുവിനെ കാണാനില്ലെന്ന്. പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ ശവം പോലും നിനക്ക് കാണാൻ കഴിയില്ല. എല്ലാവരെയും സേവിച്ച് സേവിച്ച് എന്റെ തന്തയ്ക്ക് വട്ടായി. ഇനി എനിക്കും കൂടി വട്ടായാലേ അവന്മാർക്ക് തൃപ്തിയാവും. ആ പെണ്ണിന്റെ കാര്യം അതിലും വിശേഷം. എല്ലാം അറിയായിരുന്നിട്ട് എന്തിനിങ്ങോട്ട് കെട്ടിയെടുത്തു? അവിടെ ഞാൻ കിടന്ന് പണ്ടാരടങ്ങാൻ മേലായിരുന്നു ശവം.
എന്താ നിർത്തിയത്? ഇനിയൊന്നുമില്ലേ? ഉണ്ണിത്താൻ ചേട്ടൻ പറഞ്ഞത് ശരിയാ. തെറ്റ് പറ്റിയത് എനിക്കാ. എല്ലാം അറിഞ്ഞിരുന്നിട്ടും ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്റെ ഇഷ്ടത്തിന് ജീവിക്കാന്നല്ലേ കോടതി വിധി. അത് നടക്കില്ലെന്ന് ഇപ്പൊ മനസ്സിലായി. എന്നെ സ്നേഹിക്കില്ല, എനിക്ക് വേണ്ടി മത്സരിക്കുക എല്ലാരും.
ഓ, ഇപ്പോഴാ എനിക്ക് ശ്വാസം നേരെ വീണത്. മീനുക്കുട്ടിയെ തിരക്കി എല്ലാവരും നാല് വഴിക്ക് പോയിരിക്കുക. ഇപ്പൊ തന്നെ വിളിച്ചു പറയാം, കയ്യൂ കൊള്ളവരൊന്ന് കൊണ്ടുപോയിക്കോട്ടെ അല്ലേടി? ആ
ആരുടെ കൂടെ ഞാൻ പോവേണ്ടത് പറയ്? അപ്പച്ചന്റെ കൂടെയോ അമ്മയുടെ കൂടെയോ? കയ്യൂക്കുള്ളവർ കൊണ്ടുപോയാൽ എന്താ ഉണ്ടാവുകയെന്നറിയില്ലേ? എന്റെ പേരും പറഞ്ഞ് ഇനിയും പരസ്പരം വെട്ടിയും കുത്തിയും ചാകണോ?
ഹലോ,
ഹലോ അളിയ, ഇത് ഞാനാ ബാലൻ. അബ്ദുള്ള വിടുന്ന മട്ടില്ല അളിയ. ഒരാഴ്ചക്കകം പണം കൊടുത്തില്ലെങ്കിൽ കയ്യും കാലും വെട്ടിയെടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അളിയ എങ്ങനെയെങ്കിലും ആ പൈസ അവിടെ.
ആരാ എന്താ പറഞ്ഞത്?
ആരുടെയോ കയ്യും കാലും വെട്ടി ഓടിക്കുന്നു.
ആരുടെ?
നിന്റെ പൊന്നാങ്ങളയുടെ.
അയ്യോ,
കണ്ടോ, ഇതെല്ലാം എന്റെ മോൾക്ക് വേണ്ടി അപ്പച്ചൻ വാങ്ങിയതാ. കൊല്ലം കുറെ ആയില്ലേ മോളെ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. മോളടുത്തില്ലെങ്കിലും ഓരോ പിറന്നാൾ വരുമ്പോഴും നിനക്ക് വേണ്ടി അപ്പച്ചനിതൊക്കെ വാങ്ങും. കോൺവെന്റിലും ഹോസ്റ്റലിലും വന്നൊന്ന് കാണാന്നല്ലാതെ ഒരു ദിവസം പോലും നിന്നോടൊപ്പം കഴിയാനുള്ള ഭാഗ്യം ഈ അപ്പച്ചനുണ്ടായിട്ടില്ല. എന്നിട്ടും അപ്പച്ചൻ കാത്തിരുന്നത് ഈ നിമിഷത്തിന് വേണ്ടിയാണ്. ഇനിയിപ്പോ എന്ത് തീരുമാനിക്കാനുള്ള അവകാശം എന്റെ മോൾക്കുണ്ട്? പറയേ, ഇനി മോൾ അപ്പച്ചനെ വിട്ടു പോവോ?
എന്താ അപ്പച്ചായി പറയണേ? പോവാനായിരുന്നെങ്കി അപ്പച്ചൻ വന്ന് വിളിച്ചപ്പോ കൂടെ പോരുമായിരുന്നോ? പക്ഷേ
എന്താ മോളെ?
എനിക്ക് അപ്പച്ചനെയും വേണം, അമ്മയും വേണം. രണ്ടുപേരെ എനിക്ക് ഇഷ്ടം, രണ്ടുപേരെയും.
എടാ ഇറക്കി വിടടാ അവളെ. അവകാശം പറഞ്ഞ് പെണ്ണിനെ തട്ടിയെടുക്കാനാ മോഹകി, അത് വേണ്ട. അവള് ശങ്കരമംഗലത്ത് വളർന്ന പെണ്ണാ.
അച്ഛാ അച്ഛാ, ഞാൻ പറയുന്നു വേണ്ട അച്ഛാ, അച്ഛാ വേണ്ട, വെറുതെ പറയുന്നു പോണ്ട.
മാറുമോളെ, ഇറങ്ങി.
ഇറക്കി വിടടാ.
അപ്പച്ച, ഞാനൊന്ന് പറഞ്ഞ അപ്പച്ചൻ കേക്കോ?
എന്താ മോളെ?
അപ്പച്ചനെ പോലെ അമ്മയ്ക്കും എന്നെ കാണണം തോന്നില്ലേ? ഞാനൊന്ന് പൊയ്ക്കോട്ടെ.
മോളെ
പോയാലും ഞാനിങ്ങി വരും, തീർച്ചയായും വരും. ഇനി എന്റെ അപ്പച്ചനെ ഞാൻ വിഷമിപ്പിക്കില്ല, ഒരിക്കലും.
മോളെ മീനു,
അപ്പച്ച, ഞാൻ പൊയ്ക്കോട്ടെ.
തണ്ണിച്ചായ, അത് വേണ്ടായിരുന്നു.
ഇനി മീനുവിനെ ഇങ്ങോട്ട് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കിട്ടണം, അതിനു വേണ്ടി അവളെ വിട്ടത്. ഇക്കണ്ട കാലം അത്രയും വളർന്ന ആ വീട് പെട്ടെന്ന് അവൾക്ക് മറക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, ഇപ്പൊ എന്തും തീരുമാനിക്കാനുള്ള അവകാശം അവൾക്കാ. എനിക്ക് അവളെ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഞാനത് തടയാൻ പാടില്ല.
വസുന്ധരാദേവി അമ്മയുടെ മുഖം കാണാൻ നല്ല ചേലുണ്ടിപ്പോ. 1000 കടന്നൽ ഒരുമിച്ച് വന്ന് കുത്തിയ പോലുണ്ട്. എന്റെ പൊന്നമ്മേ, രണ്ടു കൂട്ടരും കൂടി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പരസ്പരം തമ്മി തല്ലാൻ തുടങ്ങിയാ ഞാൻ പിന്നെ എന്താ വേണ്ടത്? ഇങ്ങോട്ട് വന്നാ അവിടെ പിണങ്ങും, അങ്ങോട്ട് ചെന്നാ ഇവിടെ പിണങ്ങും. അമ്മയെ പോലെ തന്നെയല്ലേ എനിക്ക് അപ്പച്ചനും.
മതി, ഒന്നും കേൾക്കണ്ട എനിക്ക്. എല്ലാം എനിക്കിപ്പോ മനസ്സിലായി. അവര് നിന്നെ കൊണ്ടുപോയിന്ന് കേട്ടപ്പോ തന്നെ ഞാൻ ഊഹിച്ചു. അപ്പച്ചനെ കണ്ടപ്പോ എല്ലാം മറന്നു നീ. ഇനിയിപ്പോ ഒന്നും പറയാനുള്ള അവകാശം അമ്മയ്ക്കില്ലല്ലോ.
കണ്ടോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പിണങ്ങും. എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
നിനക്കറിയോ, എല്ലാ അമ്മമാരും മക്കൾ വളർന്ന് വലുതായി കാണാൻ കൊതിക്കാ ചെയ്യാറ്. പക്ഷെ എനിക്ക് എന്റെ മോള് വളർന്ന് വലുതാവുന്നെന്ന് അറിയുമ്പോഴൊക്കെ എന്റെ ഉള്ളു പെടക്കായിരുന്നു. എന്താന്നറിയോ, നിന്നെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ട്. അത് മാത്രമായിരുന്നു മനസ്സ് മുഴുവൻ.
നഷ്ടപ്പെടേ? എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ?
അങ്ങനെ വന്നാ പിന്നെ ഈ അമ്മ ജീവനോടെ ഇരിക്കില്ല.
വേണ്ട, ഒന്നും കേൾക്കണ്ട എനിക്ക്.